അപ്പൊ ആവശ്യട്ടൊക്കെ ഉണ്ട്. ആദ്യം ഇങ്ങോട്ട് കാണാറില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാനും നമ്മുടെ വിനയ് മച്ചാട മൊനമ്പം ബീച്ചിൽ വെളുപ്പിനൊരു 6 മണിക്ക് വന്നാക്കിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചേട്ടന്മാർ ഒടക്കോലിട്ടിട്ട് പല്ലിക്കോരനെ പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഒരുപാട് പല്ലിക്കോരനെ കിട്ടുന്ന വീഡിയോ ഉണ്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ആ
വല ഫുള്ളായിട്ട് പല്ലിക്കോര കേട്ടാ, ചെറുതും വലുതുമായിട്ടുള്ള പല്ലിക്കോരകളാണ് കേട്ടാ.
ആയിരിക്കുള്ളൂ. ഇതെന്ന് പറഞ്ഞ ചൂടാവൂലേ?
ചൂടാകണല്ല, 400 450 വാ പുറത്തിട്ടാണ് റോപ്പിളക്കി കൊണ്ടാണ് വലിക്കണത്. റോപ്പൊന്നും ഇതാ
അതിന് ബോട്ട് നേരെ എന്നാ നേരെ തന്നെ
ബോട്ട് നേരിക്കും, ബോട്ട് നേരിക്കും.
നിൽക്കാൻ പറ്റില്ലെന്ന്,
അവരാങ്കറിട്ട് നിർത്തി.
ആന്തരിക്കും
അല്ല,
അവരാങ്കറിട്ട് നിർത്തിക്കൊണ്ട് ബോട്ട് ടൈറ്റാക്കൂലേ?
കരക്കാടില് മാത്രമേ
ആങ്കറിനെ ഒരാള് ലൂസാകണ
വാതിലുള്ള മുറുക്കിക്കൊണ്ടിരും.
ഇത് മണിച്ചേട്ടാ, കരക്കാടില് മാത്രമേ ഉള്ളൂ.
മുറുക്കിക്കൊണ്ടിരിക്കും. 2 സ്റ്റെപ്പ് കടലാണ്, 2 സ്റ്റെപ്പ് എടയാളത്തിൽ വന്നിട്ട് ബോട്ട് ഇപ്പുറം അപ്പുറം പൊക്കോണ്, ഭയങ്കര പൊക്കം.
ഒരാളാണോ?
അത് വന്ന് അങ്ങനെ വരുമ്പോഴാണ് ഇറങ്ങാത്തത്.
അവിടെ പെരും കടൽ.
നമ്മെ മലപ്പാടേ ചാണ പോത്തിറക്കാൻ പോയി.
ആ ആ
ചാണകം കൊണ്ട് തറയി കിട്ടിയായിരുന്നു. മലപ്പുറത്തൊരു ബോട്ട് ഇറക്കി ആൾക്കാർ ആഗ്രഹം മല ബോട്ട്. നമ്മളെ മകേഷ് കൂടി ഞാൻ കന്നു അന്തോണിപ്പിച്ചേക്കുണ്ടെന്ന് അന്തോണിപ്പ് മനസ്സിലായില്ലേ?
ആ ആ
ഉണ്ടാക്കാരൻ പുള്ളിക്കാരനാണ് നീന്തി റോപ്പൊക്കെ മറ്റേ ബോട്ട് നിർത്താൻ പറ്റണ്ട.
ഇതിന്റെ
ബോട്ട് അടിക്കുന്നത്
ഇത് ആങ്കറിട്ട് നിർത്തി.
രാജു എവിടെ കൊണ്ടുപോയി?
എവിടെ തിരുത്തിപ്പുറത്ത്.
തിരുത്തിപ്പുറം.
ചിലപ്പോ 2 പഴയതല്ലേ
പഴയത്
പിന്നെ പുറകാവ്
അത് മറ്റേ ഈ ഇരിക്കാണ് ഓരുകാരിക്കാണ്.
അപ്പൊ ആവശ്യമായിട്ടൊക്കെ ആദ്യം ഇങ്ങോട്ട് കാണാൻ ഞാൻ ഇപ്പൊ തന്നെ ചോദിച്ചു, കിറ്റുണ്ടാന്ന് ചോദിച്ചു. കിറ്റില്ലെന്ന് പറഞ്ഞു.
നല്ല മീനാണ്.
മീനുണ്ടായിട്ടുണ്ട്, മീൻ പോയിട്ട് പോയത്. മീനുണ്ടായിട്ടുണ്ട്. വലിയ അങ്ങനത്തെ മീനാണ് അവിടെ വന്ന് നിൽക്കണത്.
വാഴുമ്പിള്ള
ഇയാൾ ഒതുക്കി കളഞ്ഞു പടിഞ്ഞാട്ട് പോയില്ല. വല ഒതുക്കി കളഞ്ഞ് ഒരു പീസ് വല വഞ്ചിയിൽ ബാക്കി വന്നു.
പടിഞ്ഞാട്ട് അല്ലെന്നേ വല ഒതുക്കളഞ്ഞെന്ന് പറഞ്ഞിട്ട് വല തെക്കോട്ട് വളക്കാനായിട്ടേ കൂടുതൽ കേട്ടണം.
തെക്കോട്ട് വളക്കരുതെന്ന് കേറ്റു കൊടുത്തിട്ടേക്കണം.
തെക്കോട്ട് വളക്കാല കേറ്റ് കൊടുത്തിട്ടേക്കണം.
താഴെയിലിറക്കിയിട്ട് കേട്ടു.
പിന്നെ.
അപ്പോൾ ഈ 3 ചേട്ടന്മാർ കൂടാതെ വേറെ 5 ചേട്ടന്മാർ അപ്പുറത്ത് നിന്നുകൊണ്ടും മീനെടുത്തോണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടു നോക്കിയാലോ. ദേ മച്ചാന്മാരെ, ഒരു പാലാങ്കണ്ണിനെ കണ്ടില്ലേ? അത്യാവശ്യം വലിപ്പമുള്ളൊരു പാലാങ്കണ്ണിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനിയും വല ഇരിപ്പുണ്ട് കേട്ടോ, ഉടക്കുവല. അതിൽ നിന്ന് മീനെടുക്കാണ്ട്. അപ്പോൾ നമ്മ അതും കൂടെ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം പിടിക്കണ കാരണം നമ്മ ഇതിലവസാനിപ്പിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ പല്ലിക്കോരയുടെയൊക്കെ ഇടയിൽ ഇത് കണ്ടില്ലേ, ഒരു അടിപൊളി ഐറ്റം കിടപ്പുണ്ടായിട്ടോ. അതെ, ഇതിൻ്റെ പേരാണ് കല്ലേരി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ മീറ്റ്. അപ്പം അതിനിടയിൽ ഇതേ കണ്ടില്ലേ ഒരു കടൽ ഞണ്ടും കൂടെ കയറിയിടണം കേട്ടോ നമ്മുടെ വലയിൽ. അപ്പോൾ അതേ ആ ചേട്ടനെടുത്ത് മാറ്റുക കേട്ടോ നമ്മുടെ ഈ കടൽ ഞണ്ടിനെ. അപ്പം നമ്മുടെ വീഡിയോയുടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.